കനിവിന്നുറവായി വിളങ്ങുമീ വനിതാമൗലികളോടു വേഴ്ചയാൽ അനിവാര്യവിരക്തിരൂക്ഷരാം മുനിമാരാർദ്രതയാർന്നിടുന്നതാം. ഗുണചിന്തകളാൽ ജഗത്രയം ദൃഢമാക്കും മതിമാൻ മഹാകവി ഇണചേർന്നു മരിച്ച കൊറ്റിയിൽ ഘൃണ തേടാനിതു താൻ നിമിത്തമാം. ഇടവെട്ടിവരൊത്തുമേവുവാനിടയാക്കിയിടിന ദുർവിധിക്കഹോ. പടുശല്യഭിഷക്കനിന്ന പോലൊടുവിൽ താതൃണബദ്ധയായി ഞാൻ. പരിതൃപ്തിയെഴാത്ത രാഗമാമെരുതിക്കിന്ധനമായി നാരിമാർ. പുരിയിൽ സ്വയമാത്മജീവിതം കരിയും ചാമ്പലുമാക്കിടുന്നിതേ. പരപുച്ഛവുമഭ്യസൂയയും ദുരയും ദുർവൃതിയാനസക്തിയും കരളിൽ കുടിവച്ചുഹാ പരമ്പരയായി പൗരികൾ കെട്ടുപോയിതേ. നിജദോഷ നിദർശനാന്ധമാർ സുജനാചാരമവിശ്വസിക്കുവോർ രുച തേടി മരിപ്പു കൽമഷവ്രജമാം കാമിലബാധയാലിവർ. ചെളിമൂടിയ രത്നമെന്ന പോലൊളിപോയി ചിത്തഗുഹാന്തകീടമായി വെളിവറ്റൊരഴുക്കുകുണ്ടിൽ വീണളിവൂ ദുർജനപാപചേതന. വിഷയസ്പൃഹയായ നാഗമുൾ തൃഷ പൂണ്ട ഗുഹ തന്മുഖം വഴി വിഷവന്നി വമിക്കവേ പരം വിഷമിക്കുന്നു സമീപവർത്തികൾ. വിലയാർന്ന വിശിഷ്ടവസ്ത്രവും വിലസും പൊന്മണിഭൂഷണങ്ങളും ഖലരാം വനകൂപപംക്തിമേൽ കലരും പുഷ്പലതാവിതാനമാം. വിധുകാന്തിയെ വെന്ന ഹാസവും മധുതോൽക്കും മധുരാക്ഷരങ്ങളും അതിഭീഷണ പൗരഹൃത്തിലെച്ചതിരക്ഷോവരചാരരെന്നുമേ. കൊടിതേർ പടകോട്ട കൊത്തളം കൊടിയോരായുധമൊന്നുമെന്നിയേ നൊടിയിൽ ഖലജിഹ്വ കൊള്ളി പോലടിയേ വൈരിവനം ദഹിക്കുമേ.
നൃപഗാഢവിചിന്തനം കഴിഞ്ഞപരോക്ഷീകൃതമായ കൃത്യവും അപഥം വഴി സത്വരം കടന്നുപചാപം തലകീഴ്മറിക്കുമേ. സുപരീക്ഷിതമായ രാഗവും കൃപയും കൂടി മറന്നു കേവലം കൃപണോക്തികൾ കേട്ടു ബുദ്ധി കെട്ടപകൃത്യത്തിനു ചാടുമേ നൃപർ. മുടിയിൽ കൊതി ചേർത്തു പുത്രനെ ജഡിയാക്കും ചിലർ തൽക്കുമാരരോ. മടിവിട്ടു മഹാവനത്തിലും വെടിയും ദോഹതമാർന്ന പത്നിയെ. അഹഹ സ്മൃതിവായുഹൃത്തിലെ ദഹനജ്വാല വളർത്തി വീണ്ടുമേ. സഹസാ പുടപാകരീതിയായി നിഹനിപ്പൂഹതമെന്റെ ജീവിതം. ശ്രുതി കേട്ട മഹീശ തന്നെ ഈ വ്യതിയാനം സ്വയമേ തുടങ്ങുകിൽ ക്ഷിതിധർമ്മഗതിക്കു പറ്റിതാൻ ക്ഷിതി ശിഷ്ടർക്കനിവാസ്യമായിതാൻ. തെളിയിച്ചു വിരക്തി എന്നിലെന്നൊളിവായി ലങ്കയിൽ വച്ചു പിന്നെയും ചെളിയിൽ പദമൂന്നിയെന്തിനോ വെളിവായി കഴുകുന്നു രാഘവൻ.